കേന്ദ്ര സാമൂഹ്യനീതി മന്ത്രാലയം കേരള സർക്കാർ അലീംകോയുടെ സഹകരണത്തോടെ ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ഭിന്നശേഷിക്കാർക്കായുള്ള സഹായ ഉപകരണ വിതരണത്തിനായുള്ള അർഹതാ നിർണയ ക്യാമ്പ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ശ്രീരാമൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭിന്നശേഷി വിഭാഗക്കാർക്ക് മറ്റ് ആശ്രിത സഹായമില്ലാതെ തങ്ങളുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നതിനായാണ് കേന്ദ്ര സാമൂഹ്യ നീതി മന്ത്രാലയവും അലിംകോയും സംസ്ഥാന സർക്കാരും സംയുക്തമായി ജില്ലാ സാമൂഹ്യ നീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി വിഭാഗക്കാർക്കായി ചലനസഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് അഴുത ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ വണ്ടിപ്പെരിയാർ, കുമളി പഞ്ചായത്തുകളിലെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കായി ചലനസഹായ ഉപകരണ വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനായി അർഹതപ്പെട്ട ഭിന്നശേഷിക്കാരായവരെ കണ്ടെത്തുന്നതിനായുള്ള ക്യാമ്പാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ അഴുത block panchayat standing committee chairperson Lissamma James അധ്യക്ഷയായിരുന്നു. അഴുത അഡീഷണൽ ശിശു വികസന പദ്ധതി ഓഫീസർ എം എസ് മിനിമോൾ സ്വാഗതം ആശംസിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ശ്രീരാമൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സാമൂഹ്യ നീതി ഓഫീസ് കോർഡിനേറ്റർ അനസ് തൈപ്പറമ്പിൽ വിഷയ അവതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് standing committee chairman K D Ajith, B D O Vellayan എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. വണ്ടിപ്പെരിയാർ, കുമളി പഞ്ചായത്തുകളിൽ നിന്നും നൂറ്റി അറുപതോളം ഭിന്നശേഷിക്കാരായവരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. I C D സൂപ്പർവൈസർമാർ, അംഗൻവാടി ജീവനക്കാർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകുകയും ചെയ്തു. News bureau, Vandiperiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.